നമസ്കാരം. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത സന്ദേശ സിനിമയിലൊരു രംഗമുണ്ട്. എന്തുകൊണ്ട് തങ്ങൾ പരാജയപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഇടത് സൈദ്ധാന്തികന്മാർ വിശകലനം നടത്തുന്നതിനിടയിൽ ഒരു സാധാരണ പാർട്ടിയിലെ അണി എണീറ്റ് നിന്നുകൊണ്ട് നമുക്ക് ജനങ്ങളുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. സാധാരണ കല്യാണ വീട്ടിലും മരണ വീട്ടിലുമൊക്കെ ഓടിയെത്തുമായിരുന്നു, നമ്മളിപ്പോൾ അതിനൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രീനിവാസനും ശങ്കരാടിയും ഉൾപ്പെടെയുള്ള പാർട്ടി താത്വികന്മാർ സഖാവ് അവിടെ ഇരിക്കൂ, ഇത്തരം അച്ചടക്ക ലംഘനം ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെ പറയുന്ന രംഗം നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. ഇത് പറയാനുള്ള കാരണം അതിന് സമാനമായ ചില രംഗങ്ങളാണ് ഇപ്പോൾ സി പി എമ്മിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ സന്ദേശം ഒരു കാലാതിവർത്തിയായ സിനിമയാണ് എന്ന് നമുക്ക് പറയാം. ഭാവിയിലെ കാര്യങ്ങൾ വളരെ മുൻകൂട്ടി കണ്ട് ചെയ്ത ഒരു സിനിമയായി സന്ദേശത്തെ കണക്കാക്കാം. സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കനത്ത തിരിച്ചടി ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്ന് പാർട്ടി അന്വേഷിക്കുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, പാർട്ടിക്ക് ബഹുജന അടിത്തറ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് സാധാരണ ജനങ്ങളുമായിട്ടുള്ള ബന്ധം തീർത്തും ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. ഇക്കാര്യമെല്ലാം ഇനി അങ്ങോട്ടുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നേതാക്കന്മാർ പ്രസംഗിക്കുമ്പോൾ അവതരിപ്പിക്കാനുള്ള വിഷയം അവതരിപ്പിക്കുമ്പോൾ അവിടെ പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലൊന്ന് ഇത് തന്നെയാണ്, പാർട്ടിക്ക് ജനങ്ങളുടെ പിന്തുണ നഷ്ടമായിരിക്കുന്നു എന്നുള്ളത്. ഇത് സംബന്ധിച്ച് ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ വിശദമായ റിപ്പോർട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിൽ പാർട്ടി സ്വയം ഒരു വിമർശനം നടത്തുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തങ്ങൾക്ക് അടിത്തറ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് നേതാക്കൾ തന്നെ സമ്മതിക്കുന്ന ഒരവസ്ഥ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണമായത് ജനങ്ങൾക്കിടയിൽ പാർട്ടിക്ക് സ്വാധീനം കുറഞ്ഞതാണെന്ന് കുറ്റസമ്മതം എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങളിൽ നേതാക്കൾക്ക് സംസാരിക്കാനുള്ള വിഷയരേഖയിലാണ് ഈ കുറ്റസമ്മതം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജനകീയ പ്രവർത്തനം നടത്തുന്നതിലും പുതിയ വിഭാഗങ്ങളെ ഒപ്പം കൊണ്ടുവരുന്നതിലും വീഴ്ച പറ്റിയോ എന്ന് പരിശോധിക്കണം. വർഗ ബഹുജന പ്രശ്നങ്ങളിൽ മാത്രമല്ല, നാട്ടിലെ സാധാരണക്കാരുടെ ജനനം, മരണം, വിവാഹം എന്നിവ അടക്കമുള്ളവയിലും ഇടപഴകിയാണ് പ്രവർത്തിക്കേണ്ടതെങ്കിലും അതിന് കഴിഞ്ഞോ എന്ന് നേതാക്കൾ തന്നെ സ്വയം പരിശോധിക്കണം. ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ സാഹചര്യത്തിൽ അണികൾക്കും താഴെത്തട്ടിലെ നേതാക്കൾക്കും ദിശാബോധം നൽകാൻ ഈ കുറിപ്പ് കൂടാതെ ക്ലാസ് നടത്താനും പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സമ്മേളനങ്ങളിൽ സംസാരിക്കാൻ നിയോഗിക്കപ്പെടുന്ന വ്യക്തികൾ, ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി എന്നിവയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, സെക്രട്ടറിമാർ എന്നിവർക്ക് ഇന്ന് മുതൽ തിങ്കളാഴ്ച വരെയാണ് പാർട്ടി ക്ലാസ് എടുക്കുന്നത്. A vijayaraghavan അടക്കമുള്ള പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ ആ ക്ലാസ്സുകൾ നയിക്കാനെത്തുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. നന്നായി സംസാരിക്കാൻ കഴിയുന്നവരെയും ക്ലാസ് എടുക്കാൻ കഴിയുന്ന ചെറുപ്പക്കാരെയും എല്ലാം ഈ പരിശീലനത്തിനെത്തിക്കാൻ പാർട്ടി നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഭരണ സ്വാധീനം മൂലമാണ് പാർട്ടിയിൽ തെറ്റായ പ്രവണതകൾ ഉണ്ടാകുന്നതെന്നും ഈ വിഷയരേഖയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയരേഖയിലെ പ്രധാനപ്പെട്ട പരാമർശങ്ങൾ ഇവയാണ്.
പണത്തോട് ആസക്തി വളർന്നു വരുന്നു, ഇത് തിരുത്തണം. റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ, ക്രിമിനൽ പ്രവണതകൾ എന്നിവയിൽ നിന്ന് മോചിതമാകണം. സ്ത്രീകളോട് ജനാധിപത്യപരമായ രീതിയിൽ ഇടപെടണം. കുടുംബത്തെ ജനാധിപത്യവൽക്കരിക്കണം. ബി ജെ പി അക്കൗണ്ട് തുറന്നത് പ്രധാനമായും കോൺഗ്രസ് വോട്ട് നേടിയാണ്. പക്ഷേ സി പി എം വോട്ടുകളും ബി ജെ പിയിലേക്ക് പോയി എന്നത് ഗൗരവമുള്ള കാര്യം തന്നെയാണ്. കേന്ദ്ര സർക്കാർ ഇടപെട്ട് ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമാക്കി. സ്വന്തം ഘടകങ്ങളിൽ അംഗങ്ങൾ മേൽഘടകങ്ങളിലുള്ളവരെക്കുറിച്ച് സ്വതന്ത്ര വിലയിരുത്തൽ നടത്തണം. ഇത് സ്വതന്ത്രവും നിർഭയവുമാകണം. പാർട്ടി പ്രവർത്തനം എന്നത് ദൈനംദിന ഭരണകാര്യങ്ങൾ ഇടപെടുന്നതല്ലെന്ന് മനസ്സിലാക്കണം. പകരം പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നതാണ്. സഹകരണ തദ്ദേശ സ്ഥാപനങ്ങളിലെ മോശം പ്രവണതകൾ തിരുത്തണം. പാർട്ടി വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി പൊതുജനങ്ങളെ അണിനിരത്തണം. അനുഭാവികളുടെ ജനറൽ ബോഡി ചേരണം. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാണ് ബി ജെ പി വളർന്നത്. വിശ്വാസത്തെ നമ്മൾ ബഹുമാനിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വർഗീയവാദികളുടെ കയ്യിലേക്ക് വിശ്വാസം പോകാതെ നോക്കുകയും വേണം. സഖാക്കൾ പാർട്ടിക്കും സർക്കാരിനുമെതിരെ നവമാധ്യമങ്ങളിൽ വൈകാരികമായി സംസാരിക്കരുത്. ഇത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ്. നടപടിയും ഉണ്ടാകും. കുടുംബ ഗ്രൂപ്പുകളിൽ നടത്തുന്ന വർഗീയ പ്രചാരണത്തെ അതിലുള്ള പാർട്ടി അംഗങ്ങൾ ചെറുക്കണം. രാഷ്ട്രീയം മാറ്റി നിർത്തപ്പെട്ട ഗ്രൂപ്പുകളിൽ സർക്കാരിൻ്റെ നേട്ടങ്ങൾ പ്രചരിപ്പിക്കണം. വ്യക്തിജീവിതത്തിൽ ലാളിത്യം, സത്യസന്ധത എന്നിവ നിലനിർത്തണം. റെസിഡൻസ് അസോസിയേഷൻ പോലെയുള്ള പൊതുഘടകങ്ങളിലും ഇടപെടണം. ഫ്ളാറ്റുകളിലും പാർട്ടി പ്രവർത്തനം എത്തിക്കണം. സ്കൂൾ പി ടി എകളിലും പാർട്ടി അണികൾ സജീവമായി ഇടപെടണം. ഏതായാലും ഇത് വലിയൊരു കുറ്റസമ്മതം തന്നെയാണ്. കാരണം ഒരു കാലത്ത് സൈദ്ധാന്തിക അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന ഒരു പാർട്ടി ഇപ്പോൾ സ്വന്തം അണികളെക്കുറിച്ച് അല്ലെങ്കിൽ സ്വന്തം നേതാക്കളെക്കുറിച്ച് നടത്തിയ ഒരു വിലയിരുത്തലാണ് നമ്മൾ ഈ വാക്കുകളിൽ കാണുന്നത്. നേതാക്കൾക്കും അണികൾക്കുമെല്ലാം ഇപ്പം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ് പാർട്ടി പ്രവർത്തനത്തിനേക്കാൾ അഭികാമ്യം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ആരാധനാലയങ്ങളിൽ അവിടുത്തെ ഭരണസമിതിയിൽ നമ്മുടെ പാർട്ടിക്കാരെ അംഗങ്ങളായി ചേർക്കണം. ഇതൊക്കെ വർഗീയവാദികളെ തടയാനാണ് എന്നാണ് വെപ്പ്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർക്ക് ആത്യന്തികമായ ദൈവവിശ്വാസം പാടുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യം. കൂടാതെ ഭാഗ്യാന്വേഷികളായി ഈ പാർട്ടിയിൽ ഇപ്പോൾ കയറിക്കൂടിയ നിരവധി പേരുണ്ട്. ഭരണത്തിൻ്റെ തണലിൽ തങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുമോ എന്ന് അന്വേഷിച്ചെത്തുകയും പിന്നീട് പാർട്ടി ഘടകങ്ങൾ തങ്ങളുടെ പണവും സ്വാധീനവും എല്ലാം ഉപയോഗിച്ച് കയറിപ്പറ്റുകയും ചെയ്യുന്ന ഇക്കൂട്ടരെ കുറിച്ചായിരിക്കാം ഒരുപക്ഷെ ഇതിലേറ്റവും അധികം പരാമർശങ്ങളുള്ളത്. പക്ഷേ ഇവരെ എങ്ങനെ തടയാൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ച യാതൊരു തരത്തിലുള്ള പരാമർശവും ഇതിലില്ല. അതുപോലെ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ തങ്ങളുടെ എതിരാളികളെ ചീത്ത വിളിക്കുന്ന സ്ഥിരം പരിപാടി, അതിന്മേൽ നടപടി ഉണ്ടാകും എന്ന് സി പി എം പറയുമ്പോഴും എത്ര എത്ര സി പി എം ഗ്രൂപ്പുകളാണ് അവർക്കെതിരെ എന്തെങ്കിലും ഒരു പരാമർശം സമൂഹ മാധ്യമങ്ങളിൽ നടത്തുന്ന വ്യക്തികളെ അതിക്രൂരമായ രീതിയിൽ വളരെ മോശമായ മ്ലേച്ഛമായ ഭാഷയിൽ വിമർശിക്കുന്നത്. ഇവരെ വരെ നടപടി ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോഴും ഏതെങ്കിലും വളരെ സാധാരണക്കാരനായ ഒരു അണിയുടെ പേരിലല്ലാതെ ഉന്നതങ്ങളിൽ പിടിപാടുള്ള അവർ രൂപീകരിച്ചിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ നയിക്കുന്ന ആളുകളുടെ പേരിൽ എന്ത് നടപടിയാണ് എടുക്കുക?
നമുക്ക് തന്നെ അറിയാം, വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാഫിർ പരാമർശം നടത്തിയ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ രക്ഷിക്കാനാണ് ഇപ്പോഴും പാർട്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഏതായാലും പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ അവിടെ അണികൾ ഇതിനെ സംബന്ധിച്ച ചോദ്യങ്ങൾ ചോദിക്കും എന്ന് നേതാക്കൾക്ക് നന്നായിട്ട് അറിയാം. ഒരുപക്ഷെ അതിനെ നേരിടാൻ വേണ്ടി പ്രത്യേകം ക്യാപ്സ്യൂളുകൾ തയ്യാറാക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിലുള്ള ഈ ക്ലാസ്സുകൾ ഇപ്പോൾ പാർട്ടി സംഘടിപ്പിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരും. ഏതായാലും സി പി എം അണികൾക്ക് മുന്നിൽ അല്ലെങ്കിൽ നാട്ടുകാർക്ക് മുന്നിൽ ഇതൊരു കുറ്റസമ്മതമായി ഈ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയാണോ എന്ന് നമ്മൾ പൊതുവെ സംശയിക്കേണ്ടിയിരിക്കുന്നു. തങ്ങൾ ഇത്രയും നാൾ ചെയ്ത പല കാര്യങ്ങളും ശരിയല്ലായിരുന്നു എന്ന് സമ്മതിക്കുന്ന ഈ ഒരു റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയായിരിക്കാം ഒരുപക്ഷെ നേതാക്കൾ ഇനി അങ്ങോട്ട് സംസാരിക്കുന്നത്. പക്ഷേ നേരത്തെ ക്ലാസ് നൽകി അങ്ങോട്ട് അയക്കുന്നത് കാരണം അണികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം തന്നെ സൈദ്ധാന്തിക ഭാഷയിലോ മറ്റോ ഉള്ള ക്യാപ്സ്യൂളുകൾ തന്നെ ആയിരിക്കാം മറുപടിയായി ലഭിക്കാൻ സാധ്യതയുള്ളത്. അതല്ലാതെ ഒരു ചോദ്യത്തിനും കൃത്യമായ മറുപടി നൽകാനൊന്നും ആർക്കും കഴിയുന്ന അവസ്ഥയിലല്ല ഇന്നിപ്പോൾ സി പി എം ചെന്നെത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് സത്യം.